സൈക്കിളെ വാട കാറെ പോവാന്ന് പറയുന്ന അത്തരം മാജിക്കുകാരനൊന്നുമല്ല യേശു. ആമേ. നടുവേദന, പല്ലുവേദന, ഉളുക്ക്, പിരിപ്പ്, തരിപ്പെന്ന് പറയുന്ന കൊട്ടം ചുക്കാദിക്കാരനുമല്ല യേശു. എന്നൊന്നും ചിന്തിച്ചൊറ്റ ഒരുത്തരും ഇതിൻ്റെ അകത്ത് വരരുതെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നു. അപ്പൊ അമേരിക്കൻ പണം കിട്ടാൻ വേണ്ടി കണമലയിലെ കുറെ ഉപദേശിമാർ യേശുവിന്റെ പിറകെ ഇറങ്ങി എന്നാരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ സ്നേഹിത സഹോദര, സ്നേഹത്തോടെ പറയട്ടെ, അതൊരു തെറ്റിദ്ധാരണയാണ്. കാരണം ഇന്നേക്ക് 22 വർഷങ്ങൾക്ക് മുമ്പ് ബാപ്പായുടെയും ഉമ്മായുടെയും കുടുംബത്തോട് ടാറ്റ പറഞ്ഞ് വേദപുസ്തകമെടുത്ത് ഷമീർ അബ്ദുൽ സലാം പന്തക്കോസ്തി തുള്ളാൻ ഇറങ്ങിയപ്പോൾ ന്യായമായി ലഭിക്കേണ്ടുന്ന 1 സെന്റ് ഓഹരി പോലും തരത്തില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടപ്പോൾ, ബൈബിളും പിടിച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ചപ്പോൾ ഉള്ള കടക്കാടവും കൂടെ പോയെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അമേരിക്കൻ പണം കിട്ടാൻ വേണ്ടി പെന്തിക്കോസി വന്നെന്നും പറഞ്ഞ് ചുമ്മാ വെറുതെ കളിയാക്കരുത് കേട്ടോ. സ്തോത്രം. ഇപ്പൊ ഇതിനകത്തിരിക്കുന്ന ഈ സഹോദരിമാർക്ക് മൈക്ക് കൊടുത്താൽ അവർ പറയും, ഇന്ന് ന്യായമായി കിട്ടേണ്ടുന്ന 1 സെന്റ് പോലും തരത്തില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടിട്ടും ഈ പുസ്തകം എടുത്തുകൊണ്ട് ദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങിത്തിരിച്ചവർ ഇതിൻ്റെ അകത്തിരിപ്പുണ്ട്. അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കമ്മലും മാല ഇട്ടുണ്ട്, നിങ്ങൾ പൊട്ടും തൊട്ട് കുറിയും തൊട്ട് വാ, ഞങ്ങൾ ആനുകൂല്യം തരാമെന്ന് പറഞ്ഞിട്ടും അത് വേണ്ടാന്ന് വെച്ചിരിക്കുന്നവർ ഇതിൻ്റെ അകത്തിരിപ്പുണ്ടെന്നാ പറഞ്ഞത്. അവരാരും അമേരിക്കൻ പണം കിട്ടാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചല്ല കൂട്ടുകാരാ. അതുകൊണ്ട് അങ്ങനെ ഞങ്ങളെ കളിയാക്കരുത്. ഞങ്ങളാരും അമേരിക്കൻ പണം കിട്ടാൻ വേണ്ടി വന്നവരല്ല. മറ്റൊരുത്തനിലും രക്ഷയില്ല. മാനവജാതിക്ക് രക്ഷ പ്രാപിപ്പാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശുക്രിസ്തു എന്ന ഏകനാമമല്ലാതെ മറ്റൊരു രക്ഷാമാർഗമില്ലെന്ന് 2 മിനിറ്റ് പ്രസംഗിച്ചിട്ടെ തല അവിടെ അവസാനിക്കത്തുള്ളൂ. അവരാരും കഞ്ഞിക്കും പയറിനും വേണ്ടി ഇറങ്ങിത്തിരിച്ചതല്ലടോ, നിത്യതയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചതാണ്. ആമേൻ. അതുകൊണ്ട് കോഴിക്കാല് കാണിച്ചൊന്നും ഞങ്ങൾ ആരെയും കൊണ്ടുവരുന്നില്ല. കഞ്ഞിയും പയറിനും ഒന്നും വേണ്ടി ആരും പെന്തക്കോസ്തി വരരുത്. അതുകൊണ്ട് കണമല കേൾക്കുന്നവരോട് ഞാൻ പരസ്യമായി വിളിച്ചു പറയുന്നു, നിങ്ങൾക്ക് വീട് കിട്ടും, കാറ് കിട്ടും, ലോറി കിട്ടും, കടഭാരം മാറും, രോഗം മാറും, അങ്ങനെ തകർച്ച മാറും, എല്ലാം മാറും, ഇങ്ങോട്ട് വരാം, പെന്തിക്കോസി വരൂ എന്നൊന്നും ചിന്തിച്ചൊറ്റ ഒരുത്തരും ഇതിൻ്റെ അകത്ത് വരരുതെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ആമേ. അങ്ങനൊന്നും ആരും ഇങ്ങോട്ട് വരണ്ട. അനുഗ്രഹത്തിന്റെ കവിഞ്ഞൊഴുക്ക്, സൈക്കിളെ വാട കാറെ പോവാന്ന് പറയുന്ന അത്തരം മാജിക്കുകാരനൊന്നുമല്ല യേശു. ആമേ. നടുവേദന, പല്ലുവേദന, ഉളുക്ക്, പിരിപ്പ്, തരിപ്പെന്ന് പറയുന്ന കൊട്ടം ചുക്കാദിക്കാരനുമല്ല യേശു. അതിൻ്റെ അപ്പുറത്ത് യേശുക്രിസ്തു വിശ്വസിച്ചാൽ നിനക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ ഉറപ്പായി പറയാൻ ഒന്ന്, പാപമോചനം കിട്ടും, നിത്യജീവൻ കിട്ടും, മരണാനന്തര ജീവിതം കിട്ടും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ യേശുക്രിസ്തുവിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചത്.
ആമേൻ. അതുകൊണ്ട് അങ്ങനെ ഇറങ്ങിത്തിരിച്ചവരാണ് പെന്തക്കോസ്തരായ ദൈവമക്കളെന്ന് പറയുന്നത്.